ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്ലാസ്സുമ്മലുള്ള പ്രിൻ്റൊക്കെ എങ്ങനെ കളയാന്നുള്ളതാട്ടോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിങ്ങനെ ഒരു വീഡിയോസിൽ കണ്ടതേണി. അപ്പം നമ്മളടുത്ത് ഇതുപോലത്തെ എല്ലാ വീട്ടുകളിലും ഉണ്ടാവും കേട്ടോ ഇതുപോലത്തെ ഗ്ലാസ്സുകളൊക്കെ. അത് നമുക്ക് ജ്വല്ലറിന്ന് അതുപോലെ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഓരോ പരസ്യത്തിൻ്റെ വെച്ചിട്ടുള്ള നമുക്ക് ഈ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് ഇങ്ങനെ തരലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പരസ്യം വെച്ചിട്ടുള്ള ഇത് കാണുമ്പോൾ നമുക്കൊരു വിഷമമാണല്ലോ, നമുക്കതെങ്ങനെ പോക്കാന്നുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനതുപോലെ ഒന്നും ചെയ്തില്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. നമുക്ക് വിജയിക്കോ ഇല്ലതെന്ന് ഒക്കെ ഒന്ന് നോക്കട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയമായ ആവശ്യമായ സാധനം നമുക്ക് വിനാഗിരി കേട്ടോ. വിനാഗിരി നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, ഈ ഗ്ലാസ് ഉണ്ടല്ലേ, ഈ ഗ്ലാസ്സിലുള്ള ഈ പ്രിൻ്റുള്ള ഭാഗം നമ്മൾ ആ വിനാഗിരിയിലേക്ക് ഇങ്ങനെ മുക്കണ രീതിയിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമുക്കിതൊരു 5-10 മിനിറ്റ് ടൈം വരെ ഇങ്ങനെ വെക്കണം കേട്ടോ. നമുക്കിത് പോവോ ഇല്ലയെന്നൊന്നും അറിയില്ല, നമ്മളത് പുതിയ ഗ്ലാസ്സാണ്, നമുക്ക് പടുത്ത് കിട്ടിയതാണ് കേട്ടത്. അപ്പോൾ അതിമുള്ളത് പോവോ ഇല്ലയോ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ കുറേ ഗ്ലാസ്സുകൾ ഇങ്ങനെ കിട്ടിയതുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് അതിമുള്ള ഇങ്ങനത്തെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി നോക്കണം. അതുപോലെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. അതുപോലെ നിങ്ങളെ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. അപ്പം നമ്മളിത് ഒരു 5 മിനിറ്റ് ആയിണ്, നമുക്കൊന്ന് എങ്ങനെയുണ്ട്, ഇത് പോവണുണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ദാ ഇവിടെ എടുത്ത് വെച്ചിണ്. ഇത് നമ്മൾ നോക്കണത് ഈ ഒരു തുണി കൊണ്ട് ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് തുടച്ചേക്കാം. അതാ പോണുണ്ട് കേട്ടോ. അതാ ഞാൻ ഇപ്പം തന്നെ എടുത്ത് നോക്കിയ സമയത്ത് ഇതിമുള്ള കുറേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് തുടച്ച് നോക്കിയിട്ട് കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. തുടക്കുമ്പോൾ ദാ നന്നായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് നല്ലൊരു ട്രിക്കായിട്ട് ഇങ്ങനെ തോന്നിട്ടോ, നല്ലൊരിത്. അതുപോലെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരിതാണ്. അപ്പം ഞാൻ ഒന്ന് അങ്ങനെ കുറച്ചൊക്കെ ആക്കി പോക്കിന്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടി നമുക്കിതിലേക്ക് കുറച്ചുകൂടി വിനാഗിരി ഒഴിക്കണ്ടിനി എന്നുള്ളത്. എന്നാലും പെട്ടെന്ന് തന്നെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാനിതാ കുറച്ചൊന്ന് ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പോക്കാൻ വേണ്ടിയിട്ടേ ഈ കമ്പി വെച്ചിട്ടുണ്ടല്ലോ അതെടുത്ത് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഒരിച്ചിട്ടോ. അങ്ങനെ നന്നായിട്ട് ഒരുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പം തന്നെ ഇങ്ങോട്ട് പോകണുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഗ്ലാസ് ഒന്ന് കഴുകുക എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നമുക്കധികം നമുക്ക് ഉരച്ച് പോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. ഇതാണ് നമ്മളെ ഗ്ലാസ് കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് സോപ്പിട്ടൊന്ന് കഴുകിയാണ് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഒന്നുമത് നന്നായിട്ട് പോയിന്, രണ്ടാമത്തെ ക്ലാസ് മുതൽ വലിയ കുഴപ്പമില്ല, എന്നാലും അതും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി, നല്ലൊരു ഇതാണ്. അപ്പോൾ ഇതുപോലത്തെ ക്ലാസ്സൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാവും കണ്ടില്ലേ, നമ്മളെ ക്ലാസ് ഉണ്ടല്ലേ. ഇതിന്മേൽ കുറച്ചൊന്നുണ്ട്, ഇതിമത്തെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണ്, ഒരു 10-15 മിനിറ്റെങ്കിലും നമ്മൾ വെക്കണം. അപ്പം നമുക്കിത് നന്നായിട്ട് തന്നെ പോകും കേട്ടോ.
നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്, ഇതുപോലെ കുറച്ച് ഗ്ലാസ്സുകളുണ്ട്, അതൊക്കെ ഇതുപോലെ ചെയ്യണം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.